ഇന്ന് നമുക്ക് നല്ല ചൂട് കഞ്ഞിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു muringailacjammanthiyum അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി cherupayarthoranുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോണത് muringailacjammanthiyയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ. ഈ ഒരു chammanthi നമുക്ക് ചോറിനായാലും കഞ്ഞിക്കായാലും കഴിക്കാൻ അടിപൊളിയാണ്. ഇപ്പോൾ മുരിങ്ങയൊക്കെ നമ്മളൊന്ന് വെട്ടിയതായിരുന്നു കേട്ടോ. പക്ഷെ അത് അതിൽ നല്ല തൂമ്പൊക്കെ വന്ന് നല്ല തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തൂമ്പ് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗമാണ് നമ്മൾ ഈ ഒരു ചമ്മന്തിക്ക് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു പത്ത് ചെറിയുള്ളിയും ആറോ ഏഴോ വറ്റൽമുളകും നെല്ലിക്ക സൈസ് വലുപ്പത്തിൽ കുറച്ച് വാളംപുളിയും അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും ഒരു മൂന്നോ നാലോ കറിവേപ്പിലേൻ്റെ ഇതളും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുരിങ്ങയില ഒന്ന് നന്നായിട്ടൊന്ന് ഇത് അതുപോലെ അതിൻ്റെ ആ ഒരു കാമ്പ് കേട്ടോ പറയുക, ആ കാമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. തൂമ്പായിട്ടുള്ള മുരിങ്ങയില ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് അങ്ങനെ വേസ്റ്റ് കളയണമെന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്കൊരു പാന് വെച്ചിട്ട് പാന് ചൂടാവണ സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ ഉള്ളിയും വറ്റൽമുളകും അതുപോലെ തന്നെ പുളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരുപാടങ്ങനെ കളർ മാറി വരണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കണേ. ഈ ഒരു chammanthi മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് ഞാൻ കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ചോറിനായാലും ഒരു കോംബോ ആയിട്ടാണല്ലോ നമ്മൾ കഴിക്കുക. ഉപ്പേരി അതുപോലെ അച്ചാർ, അങ്ങനെ ഞാൻ ഈ കഞ്ഞിൻ്റെ കൂടെ രണ്ട് കോംബോ ആയിട്ടുള്ള രണ്ട് ഐറ്റംസാണ് കേട്ടോ അതിൻ്റെ കൂടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ muringailacjammanthiyയാണ്. അപ്പോൾ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരാക്കി വെച്ച മുരിങ്ങയിലയും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അതിന് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒരുപാട് അതിൻ്റെ കളറൊന്ന് മാറി വരണമെന്നൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇതൊന്ന് ചൂടാറി തണുക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാണ്ടേ. അപ്പോൾ മിക്സിൻ്റെ ജാറിലിടുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ചൂടൊന്ന് ആറി തണുത്ത് വരട്ടെ. അപ്പോൾ അതാ നന്നായി തണുത്ത് വരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ ഒരു കപ്പ് തേങ്ങയാണ് കേട്ടോ, തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ വഴറ്റി വെച്ച ആ ഒരു മുരിങ്ങയിലേൻ്റെ മിക്സും കൂടി ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിലധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത്. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു രീതിക്ക് നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ഒരുപാട് നമ്മൾ അരച്ചെടുക്കണമെന്നൊന്നുമില്ല, ഒന്നൊന്ന് ചതച്ചെടുത്താൽ മതിയേ. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് ഈ ഒരു chammanthi ക്ക് കൂടുതൽ ടേസ്റ്റ്. അത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള നമ്മുടെ മുരിങ്ങയില chammanthi റെഡിയായി. ഇനി നമുക്ക് ചെറുപയർ thoran എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഓൾറെഡി ഞാൻ ചെറുപയർ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാന് വെച്ച് പാനൊന്ന് ചൂടാവുന്ന സമയത്ത് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് കടുകും ഒരു രണ്ട് വെളുത്തുള്ളി ചെറുതായി മുറിച്ചതും ഒരു മൂന്നോ നാലോ ചെറിയുള്ളി ചെറുതായി മുറിച്ചതും കൂടിയും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിൻ്റെയും ചെറിയുള്ളിൻ്റെയും കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അതിനുശേഷം ഫ്ലെയിം നന്നായിട്ടൊന്ന് താഴ്ത്തി കൊടുത്ത ശേഷം അര ടീസ്പൂണ് മുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചെറുപയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്താൽ ഈ ഒരു ചെറുപയർ തോരന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മല്ലിയിലേൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചെറുപയർ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഈ ഒരു വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. നമ്മൾ ചെറുപയർ തോരന് കഞ്ഞിക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വെന്ത് വരണം കേട്ടോ. അത് നമ്മൾ നോർമൽ ചോറിന് വേവിക്കണത് പോലെയല്ല, കഞ്ഞിക്ക് വേവിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വരണം. അപ്പോൾ ദാ നമ്മുടെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. കാരണം ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും ഒന്നും കൂടി ഒന്ന് തിക്കാവും. ഒരുപാട് അങ്ങനെ വറ്റിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കരുത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ തോരനും റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും കഞ്ഞി കുടിക്കാം. അപ്പോൾ ഈ രണ്ട് അടിപൊളി കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.